ഇൽമിന്റെ മേഖല, അമലിന്റെ മേഖല, ഇഖ്ലാസിന്റെ മേഖല, തഖ്വയുടെ മേഖല. അതേ സമയത്ത് കുത്തിത്തിരിപ്പിന്റെ മേഖലയോ അത് ഇബ്ലീസിന്റെ മേഖലയാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ദിക്റിന് പോകണ്ട, അതല്ലെങ്കിൽ സ്വലാത്തിന് പോകണ്ട, അങ്ങനെയുള്ള മജ്ലിസുമായി സഹകരിക്കണ്ട എന്ന് ആരെങ്കിലും പറഞ്ഞു ചിന്തിക്കുന്നുവെങ്കിൽ ആ കൂട്ടത്തിൽ നമ്മൾ പെടാനും പാടില്ല. അതുപോലെ തന്നെ ഗൗസുൽ ആലമിന്റെ മാലയിലില്ലേ, കള്ളം പറയല്ല എന്നും ചൊന്നാലേ കള്ളന്റെ കയ്യില് പൊന്ന് കൊടുത്തോവർ ചൊല്ലി. കള്ളം പറയല്ല എന്നും ചൊന്നാലേ കള്ളന്റെ കയ്യില് പൊന്ന് കൊടുത്തോ. നജീനാ മിൻ കുല്ലി ആഫാത്തി യാ അല്ലാഹ്. ഒരു വ്യക്തി കളവ് പറയുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കണം, ആ വ്യക്തി വളരെ മോശമാണ്. കാരണം മഹാന്മാരവരെ കിതാബിൽ അടയാളപ്പെടുത്തുന്നത് കാണാം. ഒരു മനുഷ്യനെ മനസ്സിലാക്കൽ അവരെ സംസാരം കൊണ്ടാണ്. ഇന്നൽ കലാമ ലഫിൽ ഫുആദി വ ഇന്നമാ ജുഇലൽ ലിസാനു അലൽ ഫുആദി ദലീലാ. ഈ പെണ്ണിന്റെ മനസ്സെങ്ങനെയെന്ന് അറിയാൻ കഴിയൂല സാധാരണക്കാർക്ക്. ഈ ചങ്ങായിന്റെ മനസ്സെങ്ങനെ കൂട്ടുകൂടാൻ പറ്റുമോ, സംസാരിക്കാൻ പറ്റുമോ, അതല്ല ഒപ്പം നിന്ന് പാര വെക്കുവോ എന്ന് സാധാരണക്കാർക്ക് അറിയാൻ പറ്റൂല. പിന്നെ ഈ വ്യക്തിനെ മനസ്സിലാക്കൽ എങ്ങനെ, ഈ പെണ്ണിനെ മനസ്സിലാക്കൽ എങ്ങനെയെന്നറിയോ? മറ്റുള്ള ആളുകളുടെ വിഷയത്തിൽ ഇടപെട്ട് സംസാരിക്കുന്നുണ്ട്, മറ്റാളുകളുടെ കുറ്റവും പറയുന്നുണ്ട്, കള്ളത്തരം പറയുന്നുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ മനസ്സിലാക്കണം, ഈ വ്യക്തിയുടെ അകം ശുദ്ധിയില്ല. അല്ലാഹു തആല നമ്മളെ കൽബ് നന്നായി തരട്ടെ. ആ കൽബ് നന്നാകാൻ വേണ്ട നല്ല കാര്യമാണ് സത്യം മാത്രം പറയണം. അതാണ് മുത്തായ തങ്ങൾ പഠിപ്പിച്ചത്. കുലിൽ ഹക്ക വലൗ കാന മുറാ. നീ സത്യം പറഞ്ഞോ, അത് കയ്പാണെങ്കിലും ശരി. ഒരുപക്ഷെ സത്യം പറഞ്ഞതുകൊണ്ട് പ്രയാസമുണ്ടായി എന്ന് വരും, എന്നാലും സത്യം പറഞ്ഞോ. മുമ്പൊക്കെ ഒരു കളവ് പറയണമെങ്കിൽ നമ്മൾ വേറെ ആളുകളെ കൂട്ടത്തിൽ പോകണം, വേറെ ആളുകളുമായിരിക്കണം. അതേ സമയത്ത് നമ്മളെ വീടിന്റെ ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളില, നമ്മളെ റൂമിൽ ഒറ്റക്ക, വീടിന്റെ മൊത്തത്തിലുള്ള കതകടച്ചിട്ടുണ്ട്, ജനലടച്ചിട്ടുണ്ട്, റൂമിന്റെ വാതിലും അടച്ചിട്ടുണ്ട്, എന്നാലും കളവ് പറയാൻ പറ്റും. അതെങ്ങനെ? മൊബൈലുള്ളത് കൊണ്ട്. എല്ലാ വല്യമ്മാന്റെ അടുത്തും മൊബൈലാ, എല്ലാ വല്യപ്പാന്റെ അടുത്തും മൊബൈലാണ്, എല്ലാ ചെറിയോലടുത്തും മൊബൈലാണ്, വലിയോലടുത്തും. ഞാനത് വിമർശിക്കല്ല.
അത് നല്ലത് അതുകൊണ്ട് ഉപയോഗിക്കാൻ പറ്റും, നല്ലതിന് ഒരുപാട് പറ്റും. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അത് നോക്കി ഖുർആൻ ഓതാൻ പറ്റും. അതുപോലെ തന്നെ മുയ്യദ്ദീമാലെല്ലാം പറ്റും, റിഫായിമാരെല്ലാം പറ്റും, മൗലിദ് ഓതാൻ പറ്റും, ഒക്കെ പറ്റും. എന്നാലോ കള്ളത്തരം പറയാനും പറ്റും. പെരന്റെ ഉള്ളിലിരുന്ന് ഇപ്പൊ എന്താ പരിപാടി? മാപ്പിള വിളിച്ച് ഞാൻ നിസ്കരിച്ചാണേ, നിസ്കരിച്ചിപ്പെട്ടിരിക്കുക. എന്നാ കേൾക്കണ മാപ്പിളക്ക് നല്ല തൃപ്തിയാവും, നിസ്കരിച്ചാണ്ടുള്ള പഞ്ച പെണ്ണുങ്ങൾ ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആളുകൾ ഇങ്ങനെ നമ്മൾ കള്ളം പറയുമ്പോ നമ്മളെ വീട്ടിൽ നമ്മളെ കൂടെ കിട കുട്ടി ഇങ്ങനെ പഠിച്ചാണ്, ആ ഇമ്മയാണ് ഇപ്പൊ ഈ ജാതി നോണാറുണ്ട്. അപ്പൊ പിന്നെ വന്നിട്ട് കുട്ടിയായാലും വലുതൊപ്പിച്ച് ഉമ്മാനോട് പറയും. വാപ്പ പറയുമ്പോ അത് കേട്ടിട്ട് മകനും അതുപോലെ പറയും, മകളത് പറയും. ഇങ്ങനെ പ്രിയമുള്ളവരെ, നമ്മളൊക്കെ നന്നാകണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഗൗസുൽ ആലം ഇത്ര വലിയ ആളായത് നമുക്കങ്ങനെ തോന്നില്ല. ചില ആൾക്കാർക്ക് നമ്മളെ കൂട്ടത്തിൽപ്പെട്ടവർക്ക് തന്നെ ഒരു സംശയം. ഇപ്പൊ എന്നോട് തന്നെ നമ്മളെ ഇവിടെ ഈ നാട്ടിൽപ്പെട്ട ഒരാൾ ചോദിച്ചു, എന്തിനാ മൂല്യരെ 1000 വട്ടൊക്കെ മുയ്യദ്ദീൻ ശൈഖിനെ വിളിച്ചത്? ഇപ്പൊ നിങ്ങളെ സലാം മൂല്യരെ സലാം മൂല്യരെ സലാം മൂല്യരെ എന്നിങ്ങനെ ഒരാളിങ്ങനെ ലൈറ്റ് ഓഫ് ആക്കി അങ്ങനെ ചോദിച്ചതാ പറയണത്. ഫുള്ളാക്കിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈറ വരില്ലേ ചെയ്യാ, ഒരു ആവശ്യത്തിന് ഒന്നോ രണ്ടോ വട്ടം വിളിച്ചാ പോരെ. ഇവരല്ലെങ്കിൽ അങ്ങനെയൊക്കെ സംശയം ഉണ്ടാവും. ആള് സുന്നി തന്നെയാണ്, വേറുള്ളതിലൊന്നും പുത്തനാശയത്തിലൊന്നുമല്ല. അതൊക്കെ വിശദീകരിച്ച സമയം പോകും. ബഹുമാനപ്പെട്ടവരെ പറയല് തന്നെ, ആവർത്തിച്ച് പറയൽ തന്നെ അള്ളാഹു അതിന് വലിയ പുണ്യം കൽപ്പിച്ചിട്ടുണ്ട്. ആ പറയൽ കൊണ്ട് തന്നെ ദോഷങ്ങൾ പൊറുക്കപ്പെടും, ആ പറയൽ കൊണ്ട് തന്നെ രോഗങ്ങളില്ലാതെയാകും. മുമ്പ് എല്ലാ വീട്ടിലും കുത്തുബിയത്തില്ലും, ഇപ്പൊ വീട്ടിലൊന്നും കുത്തുബിയത്തില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും രോഗികളാണ്, എല്ലാവർക്കും സമാധാനക്കേടാണ്. ആ കുത്തുബിയത്ത് നടത്താനുള്ള പൈസയുടെ അപ്പുറമുള്ള പൈസ ഹോസ്പിറ്റലിൽ കൊണ്ടേ കൊടുക്കണം. അതേ സമയത്ത് മുമ്പ് നടത്തിയവർക്ക് ഹോസ്പിറ്റൽ കേസൊക്കെ വളരെ കമ്മിയായിരുന്നു. ഇങ്ങനെ നല്ലത് ജീവിതത്തിൽ ഒരുപാട് കൊണ്ടുവരാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഗൗസുൽ ആലമും റിഫായി ശൈഖിനെയും ഒക്കെ അനുസ്മരിച്ചുകൊണ്ടുള്ള നമ്മളെ മജ്‌ലിസ് ഇൻഷാ അല്ലാഹ് നല്ല റാത്തീബോടുകൂടി ഈ മാസം 30-ാം തീയതി നമുക്ക് നടത്തണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. ഇനി അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ മറ്റൊരു കാര്യം, നമ്മളെ ഈ മസ്ലിക്കിൻ കീഴിൽ തുടങ്ങുന്ന പലിശരഹിത ഫണ്ട് അതല്ലെങ്കിൽ നിക്ഷേപം അതിന്ന് തുടങ്ങുകയാണ്. ഒരുപാട് ആളുകൾ പേരെഴുതിയിട്ടുണ്ട്. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് ചെയ്യട്ടെ, എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഞാൻ പറയണം. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു വർഷം കൂടുമ്പോൾ, അതായത് റബീഉൽ അവ്വലിൽ നമ്മളെ ഈ സ്വലാത്തിന്റെ വാർഷികം നമുക്കറിയാലോ, റബീഉൽ അവ്വലിന്റെ അവസാന ആ അവസാനത്തെ വെള്ളിയാഴ്ച രാവിലെ നേരെ മുമ്പുള്ള വ്യാഴാഴ്ച നമ്മൾ എത്രയാണോ അവിടെ കാശ് അടച്ചത് ആ കാശ് നമുക്ക് തരും. അതിനൊരു 500 റുപ്യ നമ്മളെ ദിവസത്തിൽ എടുക്കും, അത്രേ ഉള്ളൂ. അത് നമുക്കൊരു ബർക്കത്തിന് വേണ്ടിയാണ്, നമ്മളെ ഭാഗത്തൊരു ശുക്ർ എന്ന നിലക്കാണ്. ബാക്കി എത്ര സംഖ്യ ഉണ്ടെങ്കിലും ഇൻഷാ അല്ലാഹ് അത് അന്ന് നൽകപ്പെടും. ഒരു രീതിയിലും പലിശ വരാതെ തന്നെ അതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ നമ്മൾ ശ്രദ്ധിക്കും. അതുപോലെ തന്നെ അടച്ച സംഖ്യയും രഹസ്യമായി തന്നെ നമ്മൾ സൂക്ഷിക്കും. റബീഉൽ അവ്വലിൽ ഈമാനുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം സന്തോഷിക്കുന്ന സമയമാണ്. കാരണം മുത്തായ തങ്ങളുടെ ജനനത്തിന്റെ ജന്മദിനത്തിന്റെ മാസമാണ്. അപ്പൊ ആ മാസത്തിൽ നമുക്കും തന്നെ നമ്മളെ കാശിങ്ങനെ നമ്മളെ കയ്യിൽ കിട്ടുമ്പോ അതൊരു സന്തോഷമാണല്ലോ. അതുകൊണ്ടാണ് ആ മാസം തെരഞ്ഞെടുത്തത്. വേറെ അതുകൊണ്ട് ദുന്യവിയായ യാതൊരു ലക്ഷ്യവുമില്ല. അതുകൊണ്ട് നമ്മളൊക്കെ അതിൽ പങ്കെടുക്കുകയും പറ്റാവുന്ന ആളുകളൊക്കെ പങ്കെടുപ്പിക്കുകയും വേണം. നല്ല കാര്യങ്ങളുമായി നമ്മൾ സഹകരിക്കണം. അതിന് വേണ്ടതൊക്കെ നമ്മൾ ചെയ്യണം. അതിൻ്റെ പിന്നിലും ഒരുപാട് ആളുകളുടെ പ്രവർത്തനങ്ങളുണ്ട്, സഹായങ്ങളുണ്ട്, അധ്വാനങ്ങളുണ്ട്. ഇനിയും ഒരു വർഷം അത് പൂർത്തിയാകുമ്പോഴേക്ക് ഒരുപാട് പ്രവർത്തനങ്ങൾ അതിൻ്റെ പിന്നിൽ വേണം. അള്ളാഹുവെ, പ്രവർത്തിക്കുന്ന, സഹകരിക്കുന്ന, കൂടുന്ന എല്ലാവർക്കും വലിയ ബറക്കത്ത് നീ നൽകണേ റഹ്മാനെ, തൗഫീഖ് നൽകണേ റഹ്മാനെ. മറ്റു മതവിഭാഗത്തിൽപ്പെട്ട സഹോദരങ്ങൾ വരെ അതിൽ പേര് തന്നിട്ടുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഖൈർ നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അതുപോലെ തന്നെ നമ്മളെ റാത്തീബ് പറഞ്ഞപ്പോഴേക്ക് നമ്മളെ പ്രിയപ്പെട്ട ഒരാള് അതിലേക്ക് 200 രൂപ സംഭാവനയായി തന്നിട്ടുണ്ട്. അള്ളാഹുവെ, അവർക്ക് നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ, അവർക്ക് നീ ശിഫ നൽകണേ റഹ്മാനെ, എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീക്കി കൊടുക്കണേ തമ്പുരാനെ. അതിന്റെ തവാബിന് അവരിൽ നിന്ന് മരണപ്പെട്ടു പോയ ഭർത്താവ്, ഉമ്മ, ഉപ്പ, അതുപോലെ തന്നെ സഹോദരി, ഇങ്ങനെ ആരൊക്കെ അവരിൽ നിന്ന് മരണപ്പെട്ടിട്ടുണ്ടോ എല്ലാവരിലും അവകളുടെ തവാബിനെ നീ എത്തിച്ചു കൊടുത്ത് എല്ലാവരെ ഖബറും നീ സ്വർഗമാക്കണേ തമ്പുരാനെ. അവർക്കും മക്കൾക്കും കുടുംബത്തിനും ഞങ്ങൾക്കെല്ലാവർക്കും വലിയ ഖൈറും ബറക്കത്തും സമാധാനവും സന്തോഷവും അള്ളാഹുവേ നിന്റെ സുഖലോക സ്വർഗവും നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇനി മരണപ്പെട്ടവർക്കുള്ള തഹ്ലീലാണ്. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ലാ ഇലാഹ ഇല്ലല്ലാഹു.
ലാ ഇലാഹ, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ. അല്ലാഹുവേ, ഈ തഹ്ലീലുകൾ നീ സ്വീകരിക്കണേ അല്ലാ. ഈ തഹ്ലീലുകൾ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ. ഇവകളുടെ സവാബിനെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരെ ഹദറാത്തിലും നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഞങ്ങളെ കുടുംബങ്ങളിൽ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിൽ, ഞങ്ങളെ മഹല്ലിൽ, ഞങ്ങളെ അയൽവാസികളിൽ, ഞങ്ങളെ ഇൽമിനെ പഠിക്കുമ്പോഴും പഠിപ്പിക്കുമ്പോഴും സഹായിച്ചവർ, സ്നേഹിച്ചവർ, ഭക്ഷണം തന്നവർ, കൂടെ നിന്നവർ, ഇങ്ങനെ മരണപ്പെട്ടു പോയ എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളിലും ഇവകളുടെ സവാബിനെ നീ എത്തിച്ചു കൊടുക്കണം പടച്ചോനെ. റബീഉൽ ആഖിറിൽ ഒരുപാട് മഹാന്മാർ മഹദികൾ വഫാത്തായിട്ടുണ്ട്. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ മരണപ്പെട്ടിട്ടുണ്ട്. എല്ലാവരെ ഹദറാത്തിലും എത്തിച്ചു കൊടുക്കണമല്ലാ. എല്ലാവരെ ഖബറും നീ സ്വർഗമാക്കണേ റഹ്മാനെ, വിശാലമാക്കണേ റഹ്മാനെ, സന്തോഷത്തിലാക്കണേ റഹ്മാനെ. ഞങ്ങളും ഖബറിൽ വരാനുള്ളവരാണ്. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണം അല്ലാ. ഖബർ സന്തോഷമാക്കണേ അല്ലാ. സ്വർഗത്തോപ്പാക്കണേ അല്ലാ. ദീർഘായുസ്സും ആഫിയത്തും സലാമത്തും ഖൈറും ഞങ്ങൾക്കും ഞങ്ങൾക്കുള്ളവർക്കും നീ നൽകണേ റഹ്മാൻ. برحمتك يا أرحم الراحمين. ഈ ദുആ ചെയ്യാണ്. നമ്മളെല്ലാവരും ഇവിടെ വരുന്നത് ദുആ ചെയ്യാനാണ്. ദുആക്ക് അല്ലാഹു തആല ഈ മജ്‌ലിസ് കൊണ്ട് ഒരുപാട് ഇജാബത്ത് തന്നിട്ടുണ്ട്. ഒരുപാട് സംഭവങ്ങൾ പറയാനുണ്ട്, അതൊന്നും പറയേണ്ടതില്ല. നല്ല ഇഖ്ലാസോടുകൂടി നമ്മൾ ഈ മജ്‌ലിസിൽ വന്നാൽ പ്രത്യേകമായ ഹലാലായ ഉദ്ദേശം ഉണ്ടെങ്കിൽ ആ ഉദ്ദേശം അല്ലാഹു തആല വീട്ടി തരും. അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അള്ളാഹു ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് ഖിയാമത്ത് നാൾ വരെ നിലനിർത്തട്ടെ. ദുആക്ക് ഇജാബത്തുള്ള നല്ല മജ്‌ലിസായി അള്ളാഹു ഈ മജ്‌ലിസിനെ കബൂൽ ചെയ്യട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദാ. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل وأصحاب رسولك سيدنا مولانا محمد، صلاة تنجينا بها من جميع الأهوال والبليات، وتسلمنا بها من جميع الأسقام والآفات، وتطهرنا بها من جميع السيئات، وتغفر لنا بها جميع الخطيئات، وتقضي لنا بها جميع الحاجات، وترفعنا بها عندك أعلى الدرجات، وتبلغنا بها أقصى الغايات من جميع الخيرات ഫിൽ ഹയാത്തി വബഅദൽ മമാത്. അല്ലാഹുവേ റബ്ബേ റഹ്മാനേ റഹീമേ, ഞങ്ങൾ ഖുർആൻ ശരീഫിൽ ഓതിയത് കബൂലാക്കണേ അല്ലാഹ്. ബദരീങ്ങളെ തവസ്സുലാക്കി ചൊല്ലിയതും ഹബീബായ തങ്ങളെ തവസ്സുലാക്കി ചൊല്ലിയതും നീ സ്വീകരിക്കണേ റഹ്മാനെ. ഹബീബിന്റെ മദ്ഹുകൾ കബൂലാക്കണേ അല്ലാഹ്. അദ്കാറുകൾ സ്വീകരിക്ക് റബ്ബേ, തഹ്ലീലുകൾ സ്വീകരിക്ക് റബ്ബേ, ഇസ്തിഗ്ഫാറുകൾ കബൂലാക്ക അല്ലാഹ്. സ്വലാത്ത് സലാമുകൾ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളെ ഹസനാത്തുകൾ മുഴുവൻ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇവയുടെ എല്ലാം സവാബിനെ ഞങ്ങളെ നേതാവായ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ അവിടുത്തെ ഹളറത്തിൽ ഈ നിമിഷം തന്നെ നീ എത്തിക്കണേ റബ്ബേ. അവിടുത്തെ പരിശുദ്ധമാക്കപ്പെട്ട മുഖം ഞങ്ങൾക്ക് നീ കാണിക്കണേ അല്ലാ. അതിന് നീ ഞങ്ങളെ നന്നാക്കണേ അല്ലാ. അവിടുത്തെ തർബിയത്തും ശഫാഅത്തും കാവലും സഹായവും സംരക്ഷണവും അവിടുത്തെ റഹ്മത്തും ബറക്കത്തും ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. അവിടുത്തെ സുന്നത്തിലും തൃപ്തിയിലും സന്തോഷത്തിലുമാക്കി തരണേ അല്ലാ. അവിടുത്തെ ഹളറത്തിൽ ധാരാളം തവണ നീ ഞങ്ങളെ എത്തിക്കണേ അല്ലാ. അവിടുത്തെ റബ്ബേ, ആ പച്ചക്കുബ്ബ കണ്ട് ഒരുപാട് സലാം പറഞ്ഞു നിൽക്കാൻ, ഒരുപാട് അവിടുത്തെ മദ്ഹ് പറയാൻ, അവിടുത്തെ മദ്ഹ് പാടാൻ, ഞങ്ങളെ മജ്ലിസുകൾ നടത്താൻ തൗഫീഖ് തരണം റഹ്മാനെ, ഭാഗ്യം നൽകണേ റഹ്മാനെ. അവിടെ വെച്ച് ഹബീബിനെ ഞങ്ങൾക്ക് നീ കാണിക്കണേ അല്ലാ, പലതവണ കാണിക്കണേ അല്ലാ. അവിടുത്തെ ഹൗദിൽ നിന്ന് കുടിപ്പിക്കണേ അല്ലാ, അവിടുത്തെ കൊടിക്കീഴിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അവിടുത്തെ ജിവാറിലും മുറാഫഖത്തിലും നിന്റെ ലിഖായിലുമായി ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ ആക്കി തരണേ റബ്ബേ. ഞങ്ങൾക്കുള്ളവരെയും ആക്കി തരണേ അല്ലാ. പടച്ചോനെ, ഞങ്ങളുടെ സവാബിനെ അവിടുത്തെ കുടുംബാംഗങ്ങളിലും ഖുലഫാക്കളിലും മുഴുവൻ സ്വഹാബത്ത് സ്വഹാബിയാത്തിലും എത്തിക്കണേ റഹ്മാനെ. മുഴുവൻ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, സിദ്ദീഖീങ്ങൾ, മഹാന്മാര്, മഹദികൾ, ശുഹദാ, സുഹാദ് എല്ലാവരിലും എത്തിക്കണേ അല്ലാ. ഞങ്ങളെ മശായിഖന്മാരിൽ, അവരെ മശായിഖന്മാരിൽ, ഞങ്ങളെ ഉസ്താദുമാരിൽ, അവരെ ഉസ്താദുമാരിൽ, ഞങ്ങളെ നേതൃത്വങ്ങളിൽ, ഞങ്ങൾക്കിതിന് ഇജാസത്ത് തന്നവരിൽ നീ എത്തിക്കണേ റഹ്മാനെ. ഗൗസുൽ ആലം ഞങ്ങളെ ഹദറത്തിൽ എത്തിക്കണമല്ലാ. അവിടുത്തെ ഉസൂല് ഫുറൂഇന്റെ ഹദറാത്തിൽ എത്തിക്കണേ അല്ലാ. അവിടുത്തെ സിൽസിലയിൽ ആരൊക്കെയുണ്ടോ അവരെല്ലാവരെ ഹദറാത്തിലും എത്തിക്കണമല്ലാ.
ഈ റബീഉൽ ആഖിർ എന്ന് പറയുന്ന മാസത്തിൽ അനവധി നിരവധി മഹത്തുക്കൾ വഫാത്തായിട്ടുണ്ട്. എല്ലാവരിലും എത്തിക്കണം പടച്ചോനെ, ദറജ ഏറ്റി കൊടുക്കണം റഹ്മാനെ. അവരെല്ലാവരുടെയും ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട്, ഈ മജ്ലിസിന്റെ ശറഫ് കൊണ്ട്, ഈ രാവിന്റെ ഹക്ക് കൊണ്ട്, നാളത്തെ പകലിന്റെ ഹക്ക് കൊണ്ട് അല്ലാഹുവേ, നിന്റെ അടുക്കൽ കബൂലുള്ള ആരെല്ലാമുണ്ടോ ഏതെല്ലാമുണ്ടോ എല്ലാറ്റിന്റെയും ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ നന്നാക്കി തരണം അല്ലാ. ഞങ്ങൾക്കുള്ളവരെ നീ നന്നാക്കണേ റബ്ബേ. ഇൽമും ഇബാദത്തും ഗുരുത്വവും പൊരുത്തവും അച്ചടക്കവും അനുസരണയുമുള്ളവരാക്കണം റഹ്മാനെ. അവരുടെയും ഞങ്ങളുടെയും കൽബ് നീ നന്നാക്കണേ അല്ലാ. നിനക്ക് ഇബാദത്തെടുക്കുന്നതിൽ ആവേശവും ഉന്മേഷവും നൽകണം പടച്ചോനെ. അല്ലാഹുവേ, ഞങ്ങൾക്കും ഞങ്ങൾക്കുള്ളവർക്കും ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവർക്കും ആയുസ് നീട്ടിത്തരണമല്ലാ, ദീർഘായുസ് നൽകണമല്ലാ. സകല രോഗങ്ങളും ശിഫയാക്ക് റബ്ബേ. ചെറുതും വലുതുമായ പല രോഗങ്ങളുമുണ്ട്. എല്ലാ പല രോഗവും എല്ലാ രോഗങ്ങളും എല്ലാ വക രോഗങ്ങളും നീ ശിഫയാക്കണം സാഫി. സാഹിരീങ്ങോടെ സിഹ്ർ ബാത്തിലാക്ക് റബ്ബേ. ആയിനീങ്ങോടെ അയിനി, ഹാസിദീങ്ങോടെ ഹസദ്, മുതകബ്ബിരീങ്ങോടെ കിബ്ർ, മുഗ്താബീങ്ങോടെ ഗീബത്ത്, നമ്മാമീങ്ങോടെ നമീമത്ത്, അഅദാഇന്റെ അദാവത്ത് ഒഴിവാക്കി തരണേ അല്ലാ. എല്ലാ ഷർറുകളിൽ നിന്നും ഫിത്ന ഫസാദുകളിൽ നിന്നും ഹമ്മ് ഗമ്മ് ഖൗഫ് ളുഅഫുകളിൽ നിന്ന് കാക്കണേ റഹ്മാനേ. സ്വന്തമായുള്ള കടങ്ങളും ദീനീ ഖിദ്മയിലുള്ള കടങ്ങളും ഏറ്റെടുത്ത് വീട്ടി തരണേ അല്ലാ. ഞങ്ങൾക്കെല്ലാം ഞങ്ങൾക്കുള്ളവർക്കെല്ലാം ഒരുപാട് ഹാജത്തുകളുണ്ട്, ഉദ്ദേശങ്ങളുണ്ട്, പൂർത്തിയാക്കി തരണം റഹ്മാനെ. അനവധി നിരവധി വിഷമങ്ങളും തിടുക്കങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമുണ്ട്. എല്ലാം നീക്കി മനസമാധാനം തരണേ അല്ലാ. തൗഫീഖുള്ളവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. തഖ്വന്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ഇഖ്ലാസ് തരണേ അല്ലാ. ഹിമ്മത്ത് തരണേ അല്ലാ. നീ ഞങ്ങൾക്ക് തന്ന നിഅമത്തുകളൊക്കെ നിലനിർത്തി തരണേ അല്ലാ. ധാരാളം നിഅമത്തുകൾ ഇനിയും ഏറ്റിയേറ്റി നൽകണമല്ലാ. നീ തന്ന നിഅമത്തുകൾക്കും തരുന്ന നിഅമത്തുകൾക്കും മതിയായ ശുക്റുള്ളവരാക്കണം റഹ്മാന്. അറിയാത്തത് പഠിപ്പിക്കണേ റബ്ബേ, മറന്നുപോയത് ഓർമ്മിപ്പിക്കണേ റബ്ബേ. നീ തന്ന ഇൽമുകൊണ്ട് ഇഖ്ലാസോടെ ഞങ്ങളാ മരണം വരെ അമല് ചെയ്യാനും ദർസ് നടത്താനും നിന്റെ ദീനിന് പ്രവർത്തിക്കാനും തൗഫീഖ് തരണമല്ലാ, തൗഫീഖ് തരണമല്ലാ. ഒരുപാട് മബ്റൂറായ ഹജ്ജ് ചെയ്യണം, ഒരുപാട് മഖ്ബൂലത്തായ ഉംറ ചെയ്യണം, ഒരുപാട് മുത്തായ തങ്ങളെ സിയാറത്ത് ചെയ്യണം. അവസരങ്ങൾ തരണേ റബ്ബേ, തൗഫീഖ് തരണേ റബ്ബേ, മനസ്സ് തരണേ റബ്ബേ, ആയുസ് തരണേ അല്ലാ, സമ്പത്ത് തരണേ അല്ലാ, വഴികൾ തുറക്കണമല്ലാ. പടച്ച റബ്ബേ, ഹലാലായ സമ്പത്ത് ഏറ്റി ഏറ്റി നൽകണം റഹ്മാനേ. വിദേശത്തുള്ള ഭർത്താക്കന്മാരെ കുറിച്ചും മക്കളെ കുറിച്ചും സഹോദരങ്ങളെ കുറിച്ചുമൊക്കെ പറഞ്ഞവരുണ്ട്. അവർക്കൊക്കെ അവിടെ റാഹത്ത് നൽകണമല്ലാ. മകൻ വിദേശത്താണ്, പ്രത്യേകം ദുആ ചെയ്യണമെന്നും പറഞ്ഞ് ആ മകൻ നൽകുന്ന ശമ്പളത്തിൽ നിന്ന് എല്ലാ മാസവും ഞങ്ങളെ മജ്‌ലിസിലേക്ക് തരുന്ന സഹോദരിയുണ്ട്. ആ കുട്ടിയെ നീ നോക്കണം റഹ്മാനെ, ജോലിയിൽ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. ആ സഹോദരിക്കും ഭർത്താവിനും കുടുംബത്തിലും വീട്ടിലും എല്ലാവിധ ഖൈറും നൽകണമല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസിന് വേണ്ടി പ്രവർത്തിക്കുന്നവരുണ്ട്, ഇതിനെ സഹായിക്കുന്നവരുണ്ട്, നോക്കുന്നവരുണ്ട്, അധ്വാനിക്കുന്നവരുണ്ട്, ആവശ്യമുള്ളതൊക്കെ ചെയ്തു തരുന്നവരുണ്ട്. മജ്‌ലിസിന്റെ സൗകര്യത്തിന് ഇനി എന്താണ് വേണ്ടതെന്ന് ചോദിക്കുന്നവരുണ്ട്. അല്ലാഹുവേ, എല്ലാവരെയും നിനക്കറിയാ. അളവറ്റ പ്രതിഫലം നൽകി ദുനിയാവും നാളെ ആഖിറവും സന്തോഷത്തിലാക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങൾക്കും ഞങ്ങൾക്കുള്ളവർക്കും പ്രത്യേകിച്ച് ഈ മജ്‌ലിസിൽ വന്നവർക്കും ഓൺലൈനിൽ വീക്ഷിക്കുന്നവർക്കും ഞങ്ങൾക്കെല്ലാം മഖൂഫായ രോഗങ്ങളെ തൊട്ട് വലിയ കാവല് നൽകണമല്ലാ. ക്യാൻസർ നൽകല്ല റബ്ബേ, അറ്റാക്ക് നൽകല്ല റബ്ബേ, ട്യൂമർ നൽകല്ല റബ്ബേ, കിഡ്നിക്ക് തകരാറ് നൽകല്ല റബ്ബേ, ശ്വാസം മുട്ട് നൽകല്ല റബ്ബേ. നീ ഞങ്ങൾക്ക് തന്ന അഅ്ളാഹുകൾക്കെല്ലാം അതിന്റെ ഖുവ്വത്ത് നിലനിർത്തി തരണമല്ലാ, നിലനിർത്തി തരണേ അല്ലാ. ഞങ്ങളെ നീ ഐബാക്കരുത് റബ്ബേ, തകർത്തരുത് റബ്ബേ, ഞങ്ങളെ നീ തളർത്തല്ല റബ്ബേ. ഞങ്ങൾ എവിടെയായിരുന്നാലും ഞങ്ങളെ കൂടെ നീ ഉണ്ടാകണമല്ലാ. ഞങ്ങളെയും ഞങ്ങളെ ഇണകളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ ഉസ്താദുമാരെയും ഞങ്ങളെ ശിഷ്യന്മാരെയും സഹായിക്കുന്നവരെയും സ്നേഹിക്കുന്നവരെയും രണ്ട് ലോകത്തും നീ ഇസ്സത്തിലാക്കണേ റബ്ബേ, നിന്റെ സമാധാനത്തിലാക്കണേ റബ്ബേ. ഒരു ബലായിലും ഒരു മുസീബാത്തിലും ഒരു ആഫാത്തിലും പെടാതെ നീ കാക്കണമല്ലാ.
ഞങ്ങളെ ദർസിനെ നിലനിർത്തണേ റബ്ബേ, നീ വളർത്തി തരണേ റബ്ബേ. ഞങ്ങളെ ദർസിനെ നോക്കുന്നവർ, ഞങ്ങളെ മുത്തഅല്ലിമീങ്ങളെ നോക്കുന്നവർ, ഞങ്ങളെ മസ്ജിദിനെ നോക്കുന്നവർ, അതിനെ സഹായിക്കുന്നവർ എല്ലാവർക്കും എല്ലാവർക്കും വലിയ പ്രതിഫലം ദുനിയാവിലും നാളെ ആഖിറത്തിലും നൽകണേ റഹ്മാനെ. ദീനി രംഗത്തും പൊതുരംഗത്തും ഒരുപാട് പദ്ധതികൾ ഞങ്ങളെ മനസ്സിലുണ്ട്. എല്ലാം ആളുകൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഞങ്ങൾക്ക് എളുപ്പമാക്കി തരണം റഹ്മാനെ. എല്ലാ പദ്ധതികളും നീ വിജയിപ്പിക്കണേ റഹ്മാനെ. അതിനാവശ്യമുള്ളതൊക്കെ നീ തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളൊക്കെ പഠിക്കുന്നവരാണ്, നന്നായി പഠിക്കാനുള്ള തൗഫീക്ക് കൊടുക്കണേ റബ്ബേ. ഞങ്ങളവരെ ഏൽപ്പിച്ച വിഷയങ്ങളെല്ലാം ഭംഗിയായി പൂർത്തിയാക്കാനുള്ള കഴിവ് കൊടുക്കണേ റഹ്മാനെ. ഒരു അപകടത്തിലും ഒരു ഇടങ്ങേറിലും ബുദ്ധിമുട്ടിലും പെടാതെ പ്രത്യേകം ഞങ്ങളെ മക്കളെ നീ കാക്കണമല്ല. അവർക്കൊക്കെ കുടുംബജീവിതത്തിന് സമയമാകുമ്പോ ഖൈറായ ഇണകളിലൂടെ ഖൈറായ ജീവിതം നീ നൽകണേ അല്ലാ. ഞങ്ങളിൽ പലരും മക്കൾ വിവാഹിതരാണ്. അവർക്കൊക്കെ ഞങ്ങളെ ഈ വീട്ടിലും ഞങ്ങളെ എല്ലാവരുടെ വീടുകളിലും ബറക്കത്ത് നൽകണം റഹ്മാനെ. ഞങ്ങളെ ആയുസ്സിലും ഇൽമിലും അമലിലും ഇണകളിലും മക്കളിലും വാഹനങ്ങളിലും സ്വത്തുക്കളിലും നീ തന്നതിലും തരുന്നതിലും വലിയ ബറക്കത്ത് നൽകണമല്ലാ. നിന്റെ സഹായം നൽകണമല്ല, നിന്റെ സംരക്ഷണം നൽകണമല്ല. ഞങ്ങൾ ഉറപ്പിച്ച റാത്തീബ് മജ്‌ലിസ് വളരെ സന്തോഷത്തിൽ നടത്താൻ ആവശ്യമുള്ളതൊക്കെയും ഗൗസുൽ അഅ്ളമിന്റെ ഹക്ക് കൊണ്ട് നീ നൽകണം റഹ്മാനെ. ബഹുമാനപ്പെട്ട റിഫായി തങ്ങളെ ഹക്ക് കൊണ്ട് നൽകണേ റഹ്മാനെ. ഈ മജ്‌ലിസിന്റെ സവാബിനവരൊക്കെ ഹളറാത്തിൽ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരും ഹളറാത്തിലും എത്തിച്ചു കൊടുക്കണമല്ല. എല്ലാവർക്കും ഖബർ സ്വർഗമാക്കി സുഖമാക്കി റാഹത്താക്കണമല്ലാ. ഈ മജ്‌ലിസിൽ വന്ന ഉപ്പമാർ, ഉമ്മമാര്, സഹോദരന്മാര്, സഹോദരിമാർ, ചെറിയ മക്കൾ, ഞങ്ങളെല്ലാം നീ കബൂലാക്കണേ റബ്ബേ. സകല വിഷമങ്ങളും പ്രയാസങ്ങളും നീക്കി ഖൈറും സമാധാനവും മനസമാധാനവും നൽകണേ അല്ലാ. പിത്തസഞ്ചിയിലുള്ള കല്ലിന്റെ രോഗം നൽകല്ല റബ്ബേ. നൽകിയവർക്ക് ശിഫയാക്കണേ റബ്ബേ. അവർക്കും ഉമ്മാക്കും സഹോദരങ്ങൾക്കും കുട്ടിക്കും ഭർത്താവിനും ഞങ്ങൾക്ക് എല്ലാവർക്കും ഖൈർ നൽകണേ റബ്ബേ. ദുന്യാവും നാളെ ആഖിറവും വിജയത്തിലാക്കണേ റബ്ബേ. പടച്ചോനെ, ഫലസ്തീനിലുള്ള ഞങ്ങളെ സഹോദരങ്ങൾ വല്ലാത്തൊരു അവസ്ഥയിലാണ്. അവരെ നീ കാക്കണമല്ല, അവരെ നീ നോക്കണേ അല്ലാ, അവർക്ക് നീ ഫത്ഹ് നൽകണേ അല്ലാ, ഫറജ് നൽകണേ അല്ലാ.
മസ്ജിദുൽ അഖ്സ നീ കാക്കണമല്ലാ. പടച്ചോനെ, ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണേ റബ്ബേ. നിന്റെ സ്വർഗത്തിന്റെ അഹ്ലുകാരിൽ പെടുത്തണേ റബ്ബേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇവിടെ വിതരണം ചെയ്ത കാപ്പിയിലും പായസത്തിലും അല്ലാഹുവേ നീ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. ഈ മജ്‌ലിസിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ഇന്ന് തുടങ്ങുന്ന ആ ഫണ്ടിലും നീ ബർക്കത്ത് ചെയ്യണേ തമ്പുരാനെ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു. അല്ലാഹ് കാവല് അല്ലമീൻ തുണ നൽകുക മാരികൾ ശിഫ തന്ന് ശൈഖ സല്ലിമന്ന റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി. എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും.